രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 16 മത്സരാർത്ഥികളാണ് മിസ് സൗത്ത് ഇന്ത്യ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. Sari, gown, black and black wear എന്നീ മൂന്ന് റൗണ്ടുകളിലായി നടക്കുന്ന മത്സരത്തിലൂടെയാണ് മിസ് സൗത്ത് ഇന്ത്യയെ കണ്ടെത്തുക. Miss Beautiful Face, Miss Beautiful Hair, Miss Beautiful Smile, Miss Beautiful Eyes, Miss Beautiful Skin എന്നീ പട്ടങ്ങളും ഇതോടൊപ്പം നൽകും. തെന്നിന്ത്യൻ പാരമ്പര്യവും സംസ്കാരവും ഉൾക്കൊണ്ട മത്സരത്തിനാണ് പ്രാധാന്യം നൽകുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
ഈ പേജന്റിന് മറ്റുള്ള ബ്യൂട്ടി പേജൻറ്റ് പോലെ ബിക്കിനി റൗണ്ട് അങ്ങനത്തെ ഇതൊന്നുമില്ല. We have kept a culture like കേരളത്തിൽ ആൾക്കാർക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു ഷോ തന്നെയാണ്.
നാല് സംസ്ഥാനങ്ങളിൽ നടത്തിയ ഓഡിഷനിൽ നിന്നാണ് മത്സരാർത്ഥികളെ തെരഞ്ഞെടുത്തത്. കേരളത്തിൽ നിന്ന് നാലുപേർ മത്സരരംഗത്ത് ഉണ്ട്.
വളരെ സന്തോഷമുണ്ട് സെലക്ഷൻ കിട്ടിയതിൽ. ഒരുപാട് പ്രതീക്ഷകളോടെ ഞങ്ങൾ വന്നേക്കുന്നത്. ഒരു കോമ്പറ്റീഷൻ എന്നതിലുപരി ഒരു എക്സ്പീരിയൻസ് എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
യോഗ, മെഡിറ്റേഷൻ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് തുടങ്ങി വിവിധ തലങ്ങളിലുള്ള ഗ്രൂമിംഗ് കൊച്ചിയിൽ ആരംഭിച്ചു. Miss World first runner-up Parvathy Omanakuttan, ചലച്ചിത്രതാരം ബാബു ആന്റണി തുടങ്ങിയവരാണ് വിധികർത്താക്കൾ. Indiavision, Kochi.